കൺമുന്നിൽ കൂടി ഓടിമറയുന്ന കാഴ്ചകളെപ്പോലും ശ്രദ്ധിക്കാനായില്ല. തൊട്ടരികിലുള്ളത് തൻ്റെ പ്രിയപ്പെട്ടവനാണ്. എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന മുഖമാണ്. പക്ഷേ ശ്രദ്ധിക്കാനാകുന്നില്ല. കണ്ണു നിറഞ്ഞ് കാഴ്ച മറയ്ക്കുന്നു. തനിക്കെന്നേക്കുമായി അന്യമായി പോകുന്നവനാണെന്ന് ആരോ വിളിച്ചു പറയുന്നു. കാതിലവ മുഴങ്ങിക്കേൾക്കുന്നു. മടിയിൽ വെച്ചിരിക്കുന്ന ബാഗ് ഒരിക്കൽ കൂടെ മുറുകെ പിടിച്ചു. മുന്നോട്ട് നീങ്ങിയ വണ്ടി ഒന്ന് കുലുങ്ങിയപ്പോൾ സ്ഥലകാലബോധം വീണ്ടെടുത്തതുപോലെ കണ്ണൊന്ന് അമർത്തി തുടച്ച് നേരെയിരുന്നു. മഹേഷേട്ടൻ്റെ കല്യാണമായോ? വാക്കുകളൊന്ന് വിറച്ചുപോയി. വിങ്ങൽ വന്ന് വാക്കൊന്ന് മുറിച്ചു. തികട്ടി വന്നിരുന്ന കണ്ണുനീരിനെ പല്ലുകൾ കൊണ്ട് കടിച്ചമർത്തി. അത് നീ എങ്ങനെ അറിഞ്ഞു? പുരികം ചുളിച്ചുകൊണ്ടൊന്ന് നോക്കി. വെറുതെ ഒന്ന് ചിരിച്ചു. അറിഞ്ഞു. വീണ്ടും നിശബ്ദത. ഒന്നും വരുന്നില്ല. മൗനം ഇങ്ങനെ കീഴ്പ്പെടുത്തിയിട്ടില്ല. എന്നും ഈ ഓട്ടോയിൽ കയറുമ്പോൾ വാചാലയായി പോകാറുണ്ട്. പക്ഷേ ഇപ്പോൾ ശരിക്കുമായോ? കൃത്യമായൊരു ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് വീണ്ടും ആവർത്തിച്ചത്. അതെ, ആയെങ്കിൽ തന്നെ ഇപ്പം നിനക്കെന്താ? വെറുതെ. ശരിക്കും ശരിക്കും ഇഷ്ടമായിട്ടാണോ കല്യാണം? പ്രതീക്ഷയറ്റവളെ പോലെ വീണ്ടും തിരക്കി. ആ മുഖത്തൊരവജ്ഞ. പിന്നെ എനിക്കിഷ്ടാകാതെ എൻ്റെ കല്യാണം നടത്തുമോ? നിനക്കെന്താ പെണ്ണേ? ആ പിന്നെ വരുന്ന ഞായർ തന്നെയാണ് എൻഗേജ്മെൻറ്റ്. വിവാഹത്തിന് എന്തായാലും നിന്നെ വിളിക്കാം കേട്ടോ, വരണം. എത്ര നിസ്സാരമായിട്ടാണ് പറഞ്ഞു തീർത്തത്. എങ്ങനെ കഴിയുന്നു മനുഷ്യ നിങ്ങൾക്ക്? ദേഷ്യം തോന്നുന്നു മഹേഷേട്ടാ നിങ്ങളോട്, അതിനിരട്ടി സ്നേഹവും. എന്നാ എൻ്റെ സ്നേഹം നിങ്ങളൊന്ന് കാണുക, അതൊന്ന് മനസ്സിലാക്കുക. നൊന്തെനിക്ക് കുറേ കുറേ. പക്ഷെ അത് ഞാൻ കാണിക്കില്ല. നിങ്ങൾക്കതൊരു വട്ടുപെണ്ണിൻ്റെ ചേഷ്ടകളായിട്ട് തോന്നുന്നു. ചിരിച്ചു, നിറഞ്ഞു ചിരിച്ചു. തോറ്റുപോയവളുടെ ചിരി, പ്രതീക്ഷ നഷ്ടപ്പെട്ടവളുടെ ചിരി. ഇവിടെ നിർത്തിയാൽ മതി. വീട്ടിലേക്ക് തിരിയുന്നത് കണ്ടുടനെ പറഞ്ഞു. മനസ്സിലാകാത്തതുപോലെ മുഖമുയർത്തി നോക്കി. എന്നും വീട്ടിന് മുന്നിലല്ലേ ഇറങ്ങുന്നത്, പതിവില്ലാതെ ഇവിടെ നിർത്തിയത് എന്തെന്നറിയാനായിരിക്കും. ഒന്നും പറഞ്ഞില്ല. ഓട്ടോ സൈഡ് ഒതുക്കിയപ്പോൾ തന്നെ ധൃതിയിലിറങ്ങി. കയ്യിലിരുന്ന കാശ് മുഖത്തേക്ക് പോലും നോക്കാതെ മടിയിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. കാല് വലിച്ചു വെച്ചു വേഗത്തിൽ. ഇനിയും നിങ്ങൾക്കൊപ്പം ഇരുന്ന ഞാൻ എന്ത് ചെയ്യുമെന്നറിയില്ല മഹേഷേട്ടാ. എൻ്റെ സ്വാർത്ഥത നിങ്ങളെ കൂടി നശിപ്പിക്കും. വേണ്ട, ഞാൻ മാറി തന്നോളാം, ഈ ജന്മത്തിൽ മാത്രം. മുഹൂർത്തമായെന്ന ധ്വനി ഉയർന്നപ്പോൾ തന്നെ മഹേഷ് രേവതിയുടെ കയ്യിൽ ആ സ്വർണ്ണമോതിരം ചാർത്തിക്കൊടുത്തു. നിറഞ്ഞ മനസ്സോടെ അവളും തിരികെ അവൻ്റെ വിരലിലേക്ക് മോതിരം അണിയിച്ചു. ക്യാമറ കണ്ണുകളൊന്നും വിടാതെ ആ മനോഹര ദൃശ്യം ഭംഗിയിൽ ഒപ്പിയെടുത്തു. മഹേഷ് രേവതിയെ നോക്കിയൊന്ന് കണ്ണു ചിമ്മിച്ചിരിച്ചു. നാണത്തോടെ അവൾ തലതാഴ്ത്തി. രേവതിയുടെ വീട്ടിൽ വെച്ച് അധികം ആർഭാടമില്ലാതെ അടുത്ത ബന്ധുക്കളെ കൂട്ടിയുള്ള കുഞ്ഞു ചടങ്ങായിട്ടാണ് നിശ്ചയം നടത്തിയത്.
മഹേഷിനും അതുതന്നെയായിരുന്നു താല്പര്യം. രേവതിയെ അവൻ മനസ്സിലേക്ക് ക്ഷണിച്ചു തുടങ്ങി. പെണ്ണ് കണ്ടു പോയതിനു ശേഷം പിന്നീട് ഇപ്പോഴാണ് കാണുന്നത്. ഫോൺ കോളുകൾ പോലുമില്ലായിരുന്നു. എങ്കിലും മനസ്സുകൊണ്ട് ഈ കല്യാണത്തിന് അവൻ തയ്യാറെടുത്തു തുടങ്ങിയിരുന്നു. രേവതിയും അതെ. തൻ്റെ പാതിയായി അവളും മഹേഷിനെ നെഞ്ചോട് പതിപ്പിച്ചു വെച്ചു. സദ്യയൊക്കെ കഴിഞ്ഞാണ് ഇറങ്ങിയത്. കാരണവന്മാർ ചേർന്ന് അന്ന് തന്നെ വിവാഹത്തിനുള്ള തീയതിയും കുറിച്ചിരുന്നു. ഉടനെയില്ല, ആറുമാസത്തെ സാവകാശമുണ്ട്. അതൊരു അനുഗ്രഹമായി. ഈ ഇടവേളയിൽ രണ്ടു പേർക്കും കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും ശ്രദ്ധിക്കുമല്ലോ. മഹേഷിൻ്റെ അമ്മയ്ക്കുൾപ്പെടെ എല്ലാവർക്കും കുട്ടിയെ അങ്ങ് ബോധിച്ചു. ഇറങ്ങാൻ നേരം ചേർത്ത് നിർത്തി ചുംബിച്ചിട്ടൊക്കെയാണ് മടങ്ങിയത്. വന്നപാടെ മഹേഷ് കിടക്കയിലേക്ക് ചാഞ്ഞു. അത്ര കണ്ടുണ്ട് ക്ഷീണം. പതിവില്ലാഞ്ഞിട്ടും ഈ നേരത്തും കണ്ണുകൾ മാടി അടഞ്ഞു പോയിരുന്നു. ഫോണും കൊണ്ട് തെക്ക് വടക്ക് നടക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേയായി. ഇപ്പോൾ എന്തായാലും നിശ്ചയം കഴിഞ്ഞിട്ടുണ്ടാകും. സമയം സന്ധ്യയില്ലേ. ആരായിരിക്കും ആ പെണ്ണ്, എൻ്റെ മഹേഷേട്ടൻ കെട്ടാൻ പോകുന്നവൾ? ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. എത്ര നേരമായെന്നോ മഹേഷേട്ടൻ്റെ ഫേസ്ബുക്ക് പേജ് തപ്പി നോക്കാൻ തുടങ്ങിയിട്ട്. ചിലപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഫോട്ടോസ് വല്ലതും. അതായിരുന്നു ലക്ഷ്യം. പക്ഷെ ഒന്നുമില്ല ഈ നേരം വരെ. അഞ്ചേച്ചി അവസാന പ്രതീക്ഷ എന്നോണം ചേച്ചിക്ക് തന്നെ ഒരു മെസ്സേജ് അയച്ചു വാട്സപ്പിൽ. ഓൺലൈൻ ഉള്ളതുകൊണ്ട് അപ്പോൾ തന്നെ റിപ്ലൈ കിട്ടി. ചേച്ചി, മീനാക്ഷി ചേച്ചി സ്റ്റാറ്റസ് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? എന്തേ? ഏ, ഇന്ന് മഹേഷേട്ടൻ്റെ നിശ്ചയമായിരുന്നില്ലേ, അതിൻ്റെ പിക്ക് എന്തെങ്കിലും? നോ. ഉടനെ മറുപടി വന്നു. ആ പ്രതീക്ഷയും നശിച്ചു. പക്ഷെ തോൽക്കാൻ വയ്യ. ചേച്ചിക്കത് ആരാണെന്നറിയോ? ഇല്ലടാ. എന്തേ? ഏ, ഒന്നുമില്ല ചേച്ചി, വെറുതെ അറിഞ്ഞിരിക്കാനാ. ചേച്ചി ഒന്ന് അന്വേഷിക്കോ? നീ എന്തിനാ ഇപ്പം അതൊക്കെ അറിയുന്നേ? എന്തായാലും ഇത്രയും വരെ എത്തി, ഇനി ഇതിൻ്റെ പുറകെ നടക്കണ്ട. അയാൾ വേറെ കല്യാണം കഴിക്കാൻ പോകുമല്ലേ. മോളതൊക്കെ വിട്ടേക്ക്, എന്നിട്ട് പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യ്. എനിക്കതിന് കഴിയുമോ? അങ്ങനെ മറക്കാനാണോ ഞാൻ സ്നേഹിച്ചേ? പറ്റുന്നില്ല. ഞാൻ ശ്രമിച്ചു നോക്കി, ഈ നിമിഷം വരെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ നോക്കി, എന്നിട്ടും നടക്കുന്നില്ല. ഉള്ള മാർത്ത് കരഞ്ഞു. ഏയ് ഒന്നിനുമില്ല ചേച്ചി, വെറുതെ ഒന്നറിയാനാ. ആ ഭാഗ്യവതി ആരെന്ന് നോക്കാനാ. ഞാൻ എന്തായാലും അന്വേഷിക്കാടാ, അറിയുമ്പോൾ പറഞ്ഞു തരാം. ബൈ. വെറുതെ മൂളിക്കൊടുത്തു. അറിയണം എനിക്കതാരാണെന്ന്, ഇല്ലെങ്കിൽ സമാധാനം കിട്ടില്ല. ശരിക്കും ശരിക്കും ഭാഗ്യവതിയാണ് നിങ്ങൾ. എൻ്റെ മഹേഷേട്ടനെ സ്വന്താക്കാൻ പോകുമല്ലേ? ഈ ജന്മത്തിൽ ചേച്ചിയെടുത്തോ, പക്ഷെ അടുത്ത പ്രാവശ്യം എനിക്ക് മടക്കി തരണോ എൻ്റെ ജീവനെ. എൻ്റെ പ്രാണനാ, എൻ്റെ ജീവനോ അത്. എൻ്റെ പ്രണയം, എൻ്റെ എൻ്റെ മാത്രം പ്രണയം.
രണ്ട് രാത്രിയും ഒരു പകലും കഴിഞ്ഞു. ഇതുവരെയും അറിഞ്ഞില്ല ആ പെണ്ണിനെക്കുറിച്ച്, മഹേഷേട്ടൻ്റെ ഭാവി വധുവിനെക്കുറിച്ച്. തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥ. വീട്ടിലിരിക്കാൻ പോലും വയ്യ, അത്രയ്ക്ക് മടുപ്പ്. ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ കൂടുതൽ വേട്ടയാടുന്നത്. ക്ലാസ്സിൽ പോകും. നിത്യയുടെ തോളിൽ ചാരി കുറേ നേരം കരയും. അവളൊന്ന് ആശ്വസിപ്പിക്കും. കുറച്ചൊരു ശമനം കിട്ടും. വീട്ടിലെത്തിക്കഴിയുമ്പോൾ പണ്ടത്തേതിൻ്റെ പിന്നത്തത് എന്ന് പറയുന്ന അവസ്ഥ. മഹേഷേട്ടൻ്റെ ഫേസ്ബുക്കിൽ എന്നും നോക്കും, പിക്ചർ വല്ലതും ഇട്ടിട്ടുണ്ടോയെന്ന്. കഴിഞ്ഞ ദിവസം വർക്കിംഗ് ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചേച്ചി കടയിൽ പോയിട്ട് വരുമ്പോൾ മീനാക്ഷി ചേച്ചിയോടൊക്കെ ചോദിച്ചിട്ട് വരുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ആ ചേച്ചി ലീവായിരുന്നത്രേ. അതുകൊണ്ട് വരുമ്പോൾ ചോദിക്കാം, എന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. നിത്യ വഴിയും ഒന്ന് ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല. നിശ്ചയം കഴിഞ്ഞു. കല്യാണം ഉടനെ ഇല്ലെന്നും മാത്രം അറിഞ്ഞു. അതിനപ്പുറത്തേക്കൊന്നും ഉണ്ടായില്ല. ദർശന ചേച്ചി അറിഞ്ഞുകൊണ്ട് വിളിച്ചില്ല. സപ്പോർട്ട് ചെയ്യില്ലെന്ന് പണ്ടേ പറഞ്ഞതാണ്. അതുകൊണ്ട് ഈ ആവശ്യവുമായിട്ട് ചെന്നാൽ ചീത്ത പറയും. അധികമൊന്നും പിടിച്ചു നിൽക്കാനാകില്ല എനിക്ക്. തളർന്നു പോകും. പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും, അവിടെയും തോറ്റുപോകും. പൂർണ്ണമായും മഹേഷേട്ടൻ എനിക്ക് അന്യനായി കഴിഞ്ഞില്ലേ? അന്ന് രാത്രിയിൽ അഞ്ചേച്ചി വിളിച്ചു. അറിഞ്ഞതൊക്കെ പറഞ്ഞു തന്നു. രേവതി എന്നാണ് പേരെന്നും മഹേഷേട്ടൻ്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെ റിലേറ്റീവാണെന്നും ആറുമാസം കഴിഞ്ഞാണ് വിവാഹവുമെന്നൊക്കെ അറിഞ്ഞു. തൃപ്തിയായി. ഇനി എന്ത് എന്നൊരു ചോദ്യം ബാക്കിയായി. വിട്ടുകൊടുക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. ഒരുപാട് ശ്രമിച്ചു ഞാൻ. അറിയില്ല ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന്. ആ ചേച്ചിയുടെ ഫോട്ടോ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. ആ നേരത്തെ ഒരു തോന്നലിൽ ആദ്യം തന്നെ മഹേഷേട്ടൻ്റെ അക്കൗണ്ട് എടുത്തു. ഫ്രണ്ട് ലിസ്റ്റ് ഒന്ന് അരിച്ചു പെറുക്കി. രേവതി എന്ന പേരുള്ള ഒരാളുണ്ടായിരുന്നു. ഫ്രണ്ട്സാണ്. ആ പ്രൊഫൈൽ ഒന്ന് എടുത്തു നോക്കി, ആണോ എന്ന് ഉറപ്പിക്കാൻ. പ്രൈവറ്റ് അക്കൗണ്ട് ആയിരുന്നതുകൊണ്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോയും വീഡിയോസൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. വെറുതെയെങ്കിലും ഒരു റിക്വസ്റ്റ് അയച്ചിട്ടു. ഇപ്പോൾ കണ്ണുകൾ ഒഴുകുന്നില്ല. പേടിക്കാനൊന്നുമില്ലെന്ന് ആരോ ഉള്ളിലിരുന്ന് പറയുന്നു. ഇത്രയും നേരം പെരുമ്പറ കൊട്ടിയ മനസ്സൊന്നടങ്ങിയിട്ടുണ്ട്. ശ്വാസമൊന്നെടുത്തു വിട്ടു. കിടക്കയിലേക്ക് ചാഞ്ഞ് കണ്ണുകൾ അടയ്ക്കുമ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മഹേഷേട്ടൻ്റെ ഒരു അവ്യക്ത രൂപം മുന്നിൽ തെളിഞ്ഞു. മഹേഷേട്ടൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ അറിഞ്ഞു. രാവിലെ ബസ്സിറങ്ങി സ്കൂളിലേക്ക് നടക്കും വഴി നിത്യയോട് പതുക്കനെ പറഞ്ഞു. അവളൊന്ന് തല ചിരിച്ചു നോക്കി. സത്യാണോ? എങ്ങനെ അറിഞ്ഞു? കേൾക്കാനുള്ളൊരാകാംക്ഷ അവളിലുമുണ്ടായിരുന്നു. ഇന്നലെ അഞ്ചേച്ചി വിളിച്ചു, അപ്പ പറഞ്ഞതാ. ഓഹോ, നീ ചോദിച്ചു കാണും. എന്നിട്ട് എന്തൊക്കെ അറിഞ്ഞു? രേവതി എന്നാണ് പേരെന്ന് പറഞ്ഞു. ഇവിടെ അടുത്തെങ്ങും അല്ല വീട്. മഹേഷേട്ടൻ്റെ അനിയത്തി ഒരാളില്ലേ, മീനാക്ഷി, അല്ലാണ്ട് ആ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ റിലേറ്റീവാണ്. ആ, അപ്പൊ കുടുംബക്കാർ തമ്മിലുള്ള മാറ്റക്കല്യാണം. എന്നിട്ട് ഫോട്ടോ കണ്ടോ? കണ്ടില്ല. തല താഴ്ത്തി തന്നെ പറഞ്ഞു. കാണണ്ട, ഇനി ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാനേ പോകണ്ട. നിനക്ക് നിന്റെ കാര്യം മാത്രം മതി. പുള്ളി കെട്ടുക കെട്ടാതിരിക്കുക എന്തേലും ചെയ്യട്ടെ കേട്ടോ.
വെറുതെ മൂളിയാ പോരാ, ഇങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് വീണ്ടും പട്ടിയെ പോലെ പുറകെ പോകാൻ നിൽക്കണ്ട. നിത്യ കടുപ്പിച്ചൊന്ന് പറഞ്ഞു. വറ്റിയ കണ്ണിൽ വീണ്ടും നീരുറവ പൊടിഞ്ഞു. അവൾ എൻ്റെ കയ്യിലേക്ക് വിരൽ കൊരുത്തു പിടിച്ചു. എനിക്കിഷ്ടായിട്ടാടി. എനിക്ക് നിന്നെ മനസ്സിലാകും പെണ്ണെ. പക്ഷെ അയാൾക്ക് നിന്നെ അറിയില്ല. ആൾക്ക് അയാളുടേതായ കാരണങ്ങളുണ്ടാകും. അവിടെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അക്സെപ്റ്റ് ചെയ്യുകയേ വഴിയുള്ളൂ. പിടിച്ചു വാങ്ങേണ്ടതല്ലല്ലോ, അറിഞ്ഞു തരേണ്ടതല്ലേ. കരയാതെ മുഖമൊക്കെ കഴുകിയിട്ട് ക്ലാസ് കയറാം, വാ. അവൾ കയ്യിൽ പിടിച്ചു വെച്ചപ്പോൾ കൂടെ പോയി. അപ്പോഴും ആ ചേച്ചി റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് കാണണേ എന്നൊരു ചിന്ത മനസ്സിൽ വന്നിരുന്നു. വൈകുന്നേരം ചെന്ന് ഫോൺ നോക്കുമ്പോൾ കണ്ട നോട്ടിഫിക്കേഷൻ കുറച്ച് സന്തോഷം തരുന്നതായിരുന്നു. Revathi accepted your friend request. ഒപ്പം ആരാണ് എന്ന് ചോദിച്ചുകൊണ്ടൊരു മെസ്സേജും. മറുപടി കൊടുക്കുന്നതിന് മുൻപ് അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്തു. ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോയിൽ കണ്ണുകൾ ഉടക്കി. ഊഹം ശരിയായിരുന്നു. ഇത് തന്നെയായിരുന്നു മഹേഷേട്ടൻ കെട്ടാൻ പോകുന്ന ചേച്ചി. എൻഗേജ്മെൻറ്റ് പിക്കുണ്ട്. മഹേഷേട്ടൻ പുഞ്ചിരിയോടെ ആ ചേച്ചിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ. നിറഞ്ഞു ചിരിക്കുവാണ് മഹേഷേട്ടൻ. അതുപോലൊരു ചിരി എന്നിലും നിറഞ്ഞു. സങ്കടം നിറഞ്ഞൊരു വരണ്ട ചിരി. എന്നെ കാണുമ്പോൾ എന്താ മഹേഷേട്ടൻ ഇങ്ങനെ ചിരിക്കാത്തെ? ഉള്ളിൽ നിന്ന് ആത്മാവ് വിളിച്ചു ചോദിച്ചു. സുന്ദരിയാണാ ചേച്ചി, മഹേഷേട്ടന് നന്നായിട്ട് ചേരും. ഇപ്പോഴേ കണ്ടില്ലേ, രണ്ടുപേരും മാച്ചിങ് ഡ്രസ്സൊക്കെയാണ്. എന്നെ വേണ്ടെന്ന് വെച്ചത് നന്നായി. എന്നാലും അത്ര മോശമാണോ മഹേഷേട്ടാ ഞാൻ? ഇത്രയും മുടിയില്ലാത്തോണ്ടാണോ? തടി കൂടിപ്പോയിട്ടാണോ? അത് ഹൈറ്റ് കുറവായോണ്ടല്ലേ? എന്താ എന്താ നിങ്ങൾ എന്നെ കാണാണ്ട് പോയേ? പതിനേഴുകാരിയുടെ വിലാപങ്ങൾ, പക്വത എത്താത്തവളുടെ ഭ്രാന്തമായ ചിന്തകൾ. കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് കുറേ നേരം നോക്കി. ഞാനും ആ ചേച്ചിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കുന്ന തിരക്കിലായിരുന്നു. ആ ചേച്ചിയെപ്പോലെ ഒരുങ്ങി നോക്കി. കാതിലെ കുഞ്ഞ് സ്റ്റഡ് മാറ്റി ഒരു ജിമിക്കി ഇട്ട് നോക്കി. കുഞ്ഞു പൊട്ടിന് പകരം വലിയൊരു പൊട്ട് വെച്ചു. പോണിറ്റെയിൽ കെട്ടിയിരുന്ന മുടി അഴിച്ചിട്ടു. കണ്ണൊന്ന് കടുപ്പിച്ചെഴുതി. ഇതൊക്കെയാകും മഹേഷേട്ടൻ്റെ ഇഷ്ടങ്ങൾ. അതുപോലെ ആകാനൊരു ശ്രമം നടത്തി. എന്ത് ചെയ്തിട്ടും ഭംഗി തോന്നിയില്ല. ആ ചേച്ചി തന്നെയാ ചേർച്ച. സുന്ദരി. കാണുമ്പോൾ അറിയാം പാവമാണെന്ന്. ഞാൻ വേണ്ടല്ലേ മഹേഷേട്ടാ? എന്നെ വേണ്ടല്ലേ? വിട്ടുപോകാൻ തോന്നുന്നില്ല. ഈ ജന്മം മുഴുവൻ വേണം. ഞാനൊന്ന് അപേക്ഷിച്ച് നോക്കട്ടെ ആ ചേച്ചിയോട്. എനിക്ക് തന്നാലോ ചിലപ്പോൾ? കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തോട് ചോദിച്ചു. കണ്ണു ചിമ്മി കാണിച്ചു എന്നൊരു തോന്നൽ. ഫോണെടുത്ത് ചാറ്റ് ഓപ്പണാക്കി. ആരാ എന്ന ചോദ്യത്തിന് ചിപ്പി എന്ന് തന്നെ മറുപടി കൊടുത്തു. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. പെട്ടെന്ന് ടൈപ്പ് ചെയ്തയച്ചു. റിപ്ലൈ വരട്ടെ, ശേഷം ബാക്കി. അറിയില്ല ചെയ്യുന്നത് തെറ്റോ ശരിയോ എന്ന്. പക്ഷേ ഇങ്ങനെ വേണം. ചിലപ്പോൾ കണ്ണൻ കാണിച്ചു തന്നൊരു വഴിയാണെങ്കിലോ?